തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറാനെത്തിയ യാത്രക്കാരൻ തളർന്നു വീണ് മരണപ്പെട്ടു. മരണപ്പെട്ടത് തൃശൂർ കൊടുങ്ങല്ലൂർ സ്വദേശി വിജു എന്ന അമ്പതുകാരൻ. ഇന്ന് രാവിലെ ആറേകാലോടെയായിരുന്നു മരണം. തിരൂരിൽ നിന്ന് തൃശൂരിലേക്ക് ട്രെയിനിൽ പോകാനെത്തിയതിനിടെ തൃശൂർ കൊടുങ്ങല്ലൂർ ഏറിയാട് പനങ്ങാട്ട് വീട്ടിൽ വിജുവാണ് മരണപ്പെട്ടത്. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിനിടെ തളർന്നു വീഴുകയായിരുന്നു. ഉടൻ ആർ പി എഫും യാത്രക്കാരും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഷെയർ ട്രേഡിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നയാളാണ് വിജു. ഇന്നലെ വൈകിട്ടാണ് തിരൂരിലെത്തിയത്. രാത്രി തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ഹോട്ടലിലാണ് താമസിച്ചത്. ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തിയതിനിടെയാണ് തളർന്നു വീണത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുനൽകി. സംസ്കാരം വൈകിട്ട് തൃശൂർ ശാന്തി ശ്മശാനത്തിൽ നടക്കും. സീമയാണ് ഭാര്യ. അമ്മു, ശ്രീദേവി തുടങ്ങിയവർ മക്കളാണ്. Editor live Tirur.